2013 സെപ്റ്റംബർ 6-ലെ സിറാജ് പത്രം, അവിടെ മുതലാണല്ലോ പ്രശ്നം ഉണ്ടായത്. അതിൽ വ്യക്തമായി പറയുന്നത് കാണാം, കുരുവട്ടൂർ ഹാഫിദ് അബ്ദുൽ ഹക്കീം എന്ന വ്യക്തിയുടെ, ഞങ്ങൾ വന്ദ്യനായ ഗുരുവിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് സിറാജ് പത്രത്തിൽ എഴുതി, വ്യക്തിയുടെ സംസാരങ്ങളിലും നീക്കങ്ങളിലും ദുരൂഹതകളും സംശയാസ്പദമായ പല കാര്യങ്ങളും ഉള്ളതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിലയിരുത്തിയിരിക്കെ അദ്ദേഹവുമായി സുന്നി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന് മുശാവറ ആഹ്വാനം ചെയ്യുന്നു. ഇത് സിറാജ് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്കെതിരെ സംശയാസ്പദമാണ്, ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കാൻ ഇവിടെ ആർക്കും അധികാരമല്ല.
അങ്ങനെ തന്നെ കള്ളത്തൊരീക്കത്തുകാരുണ്ട് ഇവിടെ.
ഇത്
ആ കള്ളത്തൊരീക്കത്തുകാരന്റെയും പണി തന്നെ. ത്വരീഖത്ത് നല്ല ത്വരീഖത്തുണ്ട് കേട്ടോ, അത് നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ എല്ലാ നല്ലതിനും ഡ്യൂപ്ലിക്കേറ്റ് വരുമല്ലോ. മുജാഹിദുകളും കള്ളത്തൊരീക്കത്തൊക്കെ കണക്കന്നെ. കള്ളത്തൊരീക്കത്തുകാർ പണി എന്താണ്? ഒരു ഞാൻ ഒന്നേ കാണിച്ചു തരാം. ഒരു ഷെയ്ഖ്, അയാൾ വലിയ ഷെയ്ഖായി അഭിനയിച്ച് അയാൾ ചെയ്യുന്ന പണി നോക്കൂ നിങ്ങൾ. അന്യ സ്ത്രീകളെ കൈപിടിക്കാനും കൈപിടിച്ചു മുത്താനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഭക്ഷണം വാങ്ങാനും കള്ള ഷെയ്ഖുമാർ രംഗത്ത് വരുന്ന കാലം. പുത്തൻവാദികളും കാഴ്ചകക്ഷികൾ മുഴുവനും ഈ വിഭാഗത്തിലാണെന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ മനസ്സിലാക്കണം. ഒന്ന് കാണിച്ചു കൊടുക്ക് കള്ള ഷെയ്ഖായ അദ്ദേഹം. ഒക്കെ പെണ്ണുങ്ങളോടാ കളി. അങ്ങനെ ഒരുപാടുണ്ട്. ഭക്ഷണം അങ്ങോട്ട് കൊടുക്കലും ഇങ്ങോട്ട് വാങ്ങലും എല്ലാം കൂടിയാണ്. ഇത് ഞാൻ കാണിച്ചതിന് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? പലപ്പോഴും ഇത്തരം ഫോട്ടോ കാണിച്ച് ഇതും സുന്നികളാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കാറുണ്ട്. ഞങ്ങൾ കൃത്യമായി പറയുന്നു, മുജാഹിദുകളെ എതിർക്കുന്ന അതേ ഭാഷയിൽ അല്ലെങ്കിൽ അതിലും കൂടുതൽ കള്ളത്തൊരീക്കത്തുകാരോട് യുദ്ധം ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എത്രയുള്ളൂ? അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. അങ്ങനെ തന്നെയാണ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. സ്നേഹവും അതുപോലെ തൃപ്തിയും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി. ദേഷ്യവും അങ്ങനെ തന്നെ. ദീനിനെതിരെ ആര് ചെയ്താലും അവനെ മുഖം നോക്കാതെ എതിർക്കണമെന്ന് പഠിപ്പിച്ച നേതാവാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. തീർച്ചയായും അതിൽ നിന്ന് അണുവളവ് വ്യതിചലിക്കില്ല. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, അപ്പൊ നിങ്ങൾ ഷെയ്ഖിനെ എതിർത്തു എന്ന് മാത്രമല്ല, ഈ ഷെയ്ഖ് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒരു ചങ്ങാതി പെണ്ണുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും കൈമുത്തുകയും ചെയ്യുന്ന ഷെയ്ഖ്. ആ ഷെയ്ഖിന്റെ വീടിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പോയി സംസാരിച്ചു, നന്നായി സംസാരിച്ചു. അവസാനം ഷെയ്ഖ് പറഞ്ഞു, എന്റെ ഖലീഫമാർക്കോ എനിക്കോ വല്ലതും പറ്റിയാൽ നിങ്ങൾ ആളെ വേറെ നോക്കണ്ട, അത് പേരോട് തന്നെ ഇക്കാരൻ ഇവരെ കൊന്നതേ. ഒക്കെ പേര് ഉസ്താദിനാ. ഇന്നലെ മറ്റേ ചങ്ങായി പറഞ്ഞില്ല, പേരോടും ശരിക്കായി. കേട്ടോളൂ ആ ഷെയ്ഖിന്റെ പ്രഖ്യാപനം എന്ന് കാണിച്ചു കൊടുക്ക്.
ഇനി അഥവാ എനിക്കും എന്റെ ഖലീഫമാർക്കും വല്ല ഭീഷണിയോ വല്ല അബദ്ധമോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇന്ന് പറഞ്ഞു വെക്കുന്നു, ഈ പേരോടും അതിന് തരപ്പെട്ട ആളുമായിരിക്കും എന്റെ പിന്നിൽ. യാതൊരു സംശയമില്ല. അവരാ എന്നെ കൊല്ലാൻ വേണ്ടി സമസ്ത ഈ പേരോട് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നും നോക്കുന്നു. അഥവാ ഞാൻ മരണപ്പെട്ടു പോയെങ്കിൽ, എനിക്ക് വല്ല അബദ്ധം വന്നിട്ട് മരണപ്പെട്ടാണെങ്കിൽ ഈ കൗമ്യങ്ങൾ പിടിച്ചോ, ഗവൺമെന്റ് ഉണ്ടോ ഞാൻ പറയും.
ഇപ്പോ ഇനി കേസ് ആർക്കാ കൊടുക്കാന്നറിയില്ല. അയാൾ മരിച്ചു പോയിട്ടോ. ഈ ഷെയ്ഖ് അയാളെ കൊന്നതൊന്നുമല്ല, കൊല്ലലും നമ്മളെ പണിയല്ലല്ലോ. അത് നമ്മൾ ആദർശം കൊണ്ട് പറയും. ഇപ്പൊ ഇയാൾ സ്വാഭാവികമായി മരിച്ചു പോയതാണ്, കൊല്ലം നമ്മളെ പണിയല്ല. പക്ഷേ ആദർശത്തിനെതിരെ പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ നിയമഘടന, ഭരണഘടന അനുവദിക്കുന്ന, അനുശാസിക്കുന്ന രൂപത്തിൽ മറുപടി പറയും. അത് ഞങ്ങളുടെ ശൈലിയാണ്. അത് കള്ളത്തരീക്കത്തുകാരൻ പറഞ്ഞാൽ എത്രത്തോളം ജാറത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ ശബ്ദിച്ചവരാണ് ഞങ്ങളുടെ നേതൃത്വം. പണ്ടേ ശബ്ദിച്ചവരാണ്. ആനയും ചെണ്ടയുമായിട്ട് വാദ്യോപകരണങ്ങളുമായി നടക്കുന്ന പൂരങ്ങളെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ അക്കൗണ്ടിലേക്ക് വെക്കേണ്ടതില്ല. പിന്നെ ഒരാൾ ചോദിക്കാണ്, എന്നാ പിന്നെ ഔലിയാക്കൾ എന്നെ വേണ്ടാന്ന് വെച്ചൂടെ, എന്നാ പിന്നെ കള്ളവലി വരുമല്ലോ. അങ്ങനെ പിന്നെ പല ചോദ്യം, ഒറ്റ വലിയും വേണ്ടാന്ന് വെച്ചൂടെ? അത് പറ്റൂ, അത് പറ്റൂ. ചിലപ്പോ മോശമായ അരി വരും, അപ്പൊ നല്ല അരി വേണ്ടാന്ന് വെക്കല. കള്ളപ്രവാചകന്മാർ വരും, അപ്പൊ ഇനി നല്ല പ്രവാചകൻ വേണ്ടാന്നാ? അതില്ല. അതിനാണ് ഇൽമ്, അതിനാണ് തഖ്വ, അതിനാണ് അഖ്ല്. ഇതെല്ലാം ഉപയോഗിച്ച് പണ്ഡിത നേതൃത്വത്തിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ പണ്ഡിതന്മാർ പറയും ആരാണ് കൊള്ളാവുന്നത്, ആരാണ് തള്ളാവുന്നത്. ആ രൂപത്തിലുള്ള ആധികാരിക പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇപ്പോൾ ഞാൻ പറഞ്ഞു,
വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? 2013 സെപ്റ്റംബർ 6-ലെ സിറാജ് പത്രം, അവിടെ മുതലാണല്ലോ പ്രശ്നം ഉണ്ടായത്. അതിൽ വ്യക്തമായി പറയുന്നത് കാണാം, കുരുവട്ടൂർ ഹാഫിദ് അബ്ദുൽ ഹക്കീം എന്ന വ്യക്തിയുടെ, ഞങ്ങൾ വന്ദ്യനായ ഗുരുവിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് സിറാജ് പത്രത്തിൽ എഴുതി, വ്യക്തിയുടെ സംസാരങ്ങളിലും നീക്കങ്ങളിലും ദുരൂഹതകളും സംശയാസ്പദമായ പല കാര്യങ്ങളും ഉള്ളതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിലയിരുത്തിയിരിക്കെ അദ്ദേഹവുമായി സുന്നി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന് മുശാവറ ആഹ്വാനം ചെയ്യുന്നു. ഇത് സിറാജ് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്കെതിരെ സംശയാസ്പദമാണ്, ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കാൻ ഇവിടെ ആർക്കും അധികാരമല്ല. ഇതുവരെ.
അതില്ല. അതിനാണ് ഇൽമ്, അതിനാണ് തഖ്വ, അതിനാണ് അഖ്ല്. ഇതെല്ലാം ഉപയോഗിച്ച് പണ്ഡിത നേതൃത്വത്തിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ പണ്ഡിതന്മാർ പറയും ആരാണ് കൊള്ളാവുന്നത്, ആരാണ് തള്ളാവുന്നത്. ആ രൂപത്തിലുള്ള ആധികാരിക പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കും.